Malankara Catholic T വിയുടെ വിശ്വാസവും യുക്തിയും എന്ന പുതിയ പരമ്പരയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഇവിടെയുള്ളത് മിശിഹാനുകരണ സന്യാസ സമൂഹത്തിലെ അംഗമായ സ്നേഹബഹുമാനപ്പെട്ട മരിയദാസ് ഒ I C അച്ഛനാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ മിശിഹാനുകരണ സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറാളും നവജ്യോതി പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറും ഒക്കെ ആയിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. റോമിലെ ഗ്രിഗോറിയൻ സർവകലാശാലയിൽ നിന്നും അതുപോലെ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമൊക്കെ തത്വശാസ്ത്രത്തിൽ ഉന്നത പഠനം നടത്തിയ ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ. ബഹുമാനപ്പെട്ട അച്ഛ, Malankara Catholic T വിയുടെ വിശ്വാസവും യുക്തിയും എന്ന ഈ പ്രോഗ്രാമിലേക്ക് അച്ഛനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, ഒരുപക്ഷെ നമ്മുടെ മതാത്മക ജീവിതമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നമ്മുടെ ആത്മീയതയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ് വിശ്വാസവും യുക്തിയും എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ ഒരു കുറച്ചുകൂടി വിശദീകരണം ആവശ്യമാണ്. അല്ലെങ്കിൽ വിശ്വാസം എന്ന വാക്കിൻ്റെ അർത്ഥം എത്രത്തോളമാണ്, യുക്തി എന്ന വാക്കിൻ്റെ അർത്ഥം എത്രത്തോളമാണ്, അവയുടെ ഒരു ബന്ധം എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ഒരു വിശദീകരണം ഒരുപക്ഷെ ആവശ്യമാണെന്ന് തോന്നുന്നു. എന്താണ് അച്ഛന് പറയാനുള്ളത്?
ആദ്യമേ തന്നെ Malankara Catholic T വിയുടെ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ ഇതിൻ്റെ ബന്ധപ്പെട്ടവരോട് നന്ദി പറയുന്നു. സെബാസ്റ്റ്യനെ പരിചയപ്പെടാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷം. സെബാസ്റ്റ്യനെ ഇപ്പോൾ ചോദിച്ച ആ കാര്യങ്ങൾ, വിശ്വാസവും യുക്തിയും, ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. നമ്മളുടെ തന്നെ മതാത്മക ജീവിതത്തിനെ ആഴം കൂട്ടണമെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള വ്യക്തമായ ധാരണ നമുക്കുണ്ടാകുന്നത് നല്ലതാണ്. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഒരു വിധത്തിൽ പറഞ്ഞാൽ പാശ്ചാത്യ രീതിയിലുള്ള ചിന്താഗതികളിൽ കൃത്യമായ ഫ്രെയിം വർക്കുകൾ, ചട്ടക്കൂട് നിർണ്ണയിച്ച് ഓരോ കൺസെപ്റ്റിനെയും സങ്കല്പത്തെയും അതിനുള്ളിൽ അടക്കം ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അതിനതിൻ്റേതായ നന്മയുണ്ട്. പക്ഷേ ചിലപ്പോൾ അതിനതിൻ്റേതായ കുറവുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചിലതൊക്കെ ഐദർ ഓർ, ഒന്നുകിൽ ഇത് അല്ലെങ്കിൽ മറ്റേത്, ഇതിലൊന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം. ബെൻസ് കാർ വേണോ ബി എം ഡബ്ല്യു കാർ വേണോ, രണ്ടും കൂടെ പറ്റില്ല, ഒരെണ്ണം എടുക്ക് എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുവാനുള്ള ചില നിർബന്ധങ്ങൾ വെക്കുമ്പം അവൻ്റെ ചിന്തകൾക്ക് പരിമിതി ഉണ്ടാകുന്നതിൻ്റെ ഒരു വൈകല്യമാണ് പലപ്പോഴും ഈ വിശ്വാസവും യുക്തിയും രണ്ട് തട്ടിലായിട്ട് മാറ്റി നിർത്തിയിട്ട് ഇതിൽ രണ്ടും കൂടെ പൊരുത്തമില്ല, അല്ലെങ്കിൽ കമ്പാറ്റബിലിറ്റി എന്ന് പറയാറുണ്ട്, രണ്ടും കൂടെ ചേർന്ന് പോകാത്ത അവസ്ഥ ഉണ്ടാകും എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ ഒരു ചാക്രിക ലേഖനം ഇറക്കിയുണ്ടായി, Fides et Ratio, Faith and Reason. ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്ന വളരെ മനോഹരമായ ഒരു ചാക്രിക ലേഖനമാണ് നമുക്കറിയാം. അപ്പോൾ ഇതിലേക്ക് ചർച്ച പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമേ കാണേണ്ടത് ഈ വിശ്വാസം എന്താണെന്നുള്ളതാണ്. അപ്പം ഹെബ്രായർക്ക് ലേഖനത്തിൽ നമ്മൾ അതിനെപ്പറ്റി ഒരു ചെറിയ ഡെഫിനിഷൻ പോലെ കാണപ്പെടാത്ത എന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്നുള്ള ഉറപ്പും, ഇത് വളരെ ഒരു ക്യാപ്സൂൾ പോലെ ഒരു ചെപ്പിനുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്.
ലഭിക്കുമെന്ന് ഉറപ്പ്.
അത് വാസ്തവത്തിൽ നമ്മൾ കൂടുതൽ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പലരും പറയാറുണ്ട് ഈ വിശ്വാസം എന്ന് പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആണ്, കാലഹരണപ്പെട്ടു പോയി, യുക്തിയാണിപ്പോൾ ആവശ്യമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏത് വലിയ യുക്തിവാദിക്കും വിശ്വാസം കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. നമുക്കൊരല്പം വിശദമായിട്ട് അതിലേക്ക് കടക്കാം. സാധാരണ ജീവിതം എടുക്കുക. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. നമ്മൾ ബാർബർ ഷാപ്പിൽ പോകുന്നു. ഞാൻ പലപ്പോഴും പറയാറുള്ള ഉദാഹരണമാണ്. ബാർബർ ഷാപ്പിൽ പോയിരുന്നിട്ട് നമ്മൾ വളരെയധികം ആസ്വദിക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് കട്ടിങ്ങും ഷേവിങ്ങും നടക്കും. അവിടെ എല്ലാ വിഷയങ്ങളും നമ്മൾ സംസാരിക്കും, സ്പോർട്സും രാഷ്ട്രീയവും എല്ലാം പറയാറുണ്ട്. പക്ഷേ ഇതിനുള്ളിൽ വളരെ രസകരമായ ഒരു സംഭവം നടക്കും. ഈ ബാർബർ ഷേവ് ചെയ്യാൻ നേരത്ത് നമ്മുടെ കഴുത്തിൽ വളരെ മൂർച്ചയുള്ള ഒരു ആയുധം വെക്കും, റേസർ. അപ്പോൾ നമ്മളത് എൻജോയ് ചെയ്യും. നമ്മളിങ്ങനെ മലർത്തി കരുതി നമ്മൾ കഴുത്തിന് പിടിക്കും, എന്നിട്ടാണ് ഈ കത്തി വെക്കുന്നത്. അപ്പോൾ ഈ മാർഷൽ ആർട്സൊക്കെ പഠിക്കുന്നവർക്കറിയാം, അങ്ങനെ ഒരാളെ മലന്ന് കിടന്ന് കഴുത്തിന് പിടിക്കാൻ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ മണ്ടത്തരമാണ്. അവിടെ കൊണ്ട് കത്തിയോട് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ കത്തി ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ, ആ ഒരു വെർട്ടിക്കൽ മൂവ്മെൻറ്റ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ഒറ്റ പ്രാവശ്യം ഇത് ഹോറിസോണ്ടലായിട്ടൊന്ന് പോയെങ്കിൽ കഴുത്തങ്ങ് പൂളിപ്പോവും. അത്രയേറെ അപകടകരമായ ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മൾ. പക്ഷേ ഈ ഭയം നമ്മൾക്ക് ബാർബർ ഷാപ്പിൽ ഷേവിങ് അടുത്ത് പോണ്ടോ?
ഇല്ല,
എന്തുകൊണ്ടില്ല?
നമ്മളാ ഒരു വിശ്വാസം, അദ്ദേഹത്തെ വിശ്വസിക്കുന്നു എന്നുള്ളതായിരിക്കും.
അപ്പം ഒരു പ്രശ്നമാണ് ഇവിടെ. യുക്തി എന്താണ്? യുക്തി തന്നെ നമ്മൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാലുള്ള പ്രശ്നം, നമ്മൾ ഇയാളോട് ചോദിക്കണം ഇയാൾക്ക് ഭ്രാന്തുണ്ടോന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നപ്പോൾ ഭാര്യയോട് വഴക്കുണ്ടാക്കിയിട്ട് പോകണം, മെൻ്റൽ ഹെൽത്തിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ചോദിക്കണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൂടെ ചോദിച്ച് യുക്തിഭദ്രമായി ഉറപ്പിച്ച ശേഷമേ ബാർബർ ഷാപ്പിൽ പോയെന്ന് കഴുത്തിൽ കത്തി വെപ്പിക്കാവൂ. ഇതൊരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞു. ഇനിയും ഉദാഹരണങ്ങൾ പറയാം. നമ്മൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന കുക്ക് അതിനകത്ത് ഉപ്പാണോ വിമ്മാണോ ഇട്ട് നമ്മൾ അന്വേഷിക്കുന്നില്ല, നമ്മൾ ആസ്വദിച്ചത് കഴിക്കുകയാണ്. പക്ഷേ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൻ്റെ അത്ര ഉറപ്പില്ല ഈ ഹോട്ടലിൽ. അടുക്കള പോലും നമ്മൾ കാണുന്നില്ല. പക്ഷേ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തേക്കാൾ രുചികരം എന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഒരു വിശ്വാസം. വിശ്വാസം അതല്ലേ എല്ലാം. നമ്മൾ യുക്തി ഉപയോഗിക്കുകയാണെങ്കിൽ, യുക്തി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ പൂച്ചയോ പട്ടിയോ കൂടെ കൊണ്ടുപോകണം. ആദ്യം അതിന് കൊടുക്കണം.
കൊടുത്ത്
അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് അത് ചത്തില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഭക്ഷണം കഴിക്കാവൂ.
കഴിക്കാൻ പാടില്ല.
എന്ന് മാത്രം ബസ് അപകടങ്ങളുണ്ടാകും.
നമ്മൾ ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നു സന്തോഷത്തോടെ. യുക്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബസ്സിൻ്റെ മുമ്പിൽ ചെന്ന് ഡ്രൈവറുടെ ലൈസൻസ് ചോദിക്കണം, അയാളുടെ മാനസിക ആരോഗ്യത്തിൻ്റെ ഒരു സാക്ഷ്യപത്രം ചോദിക്കണം, അയാൾ വാ തുറന്ന് അയാളുടെ വായിൽ പുകയില ഉൽപ്പന്നങ്ങൾ വല്ലതും തിരികിയിട്ടുണ്ടോ എന്ന് നോക്കണം, മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, എന്നിട്ടേ ബസ്സിൽ കയറാവൂ.
അതെ,
ഇതാരും ചെയ്തില്ല. എല്ലാവരും വളരെ സുരക്ഷിതമെന്ന് വിചാരിച്ച് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നു. ട്രെയിനിൽ കയറുമ്പം ട്രെയിനിൽ ഡ്രൈവർ ഉണ്ടോ എന്ന് പോലും ആർക്കറിയത്തില്ല, വെറുതെ ഞാൻ കയറുക, ഒരു വിശ്വാസം.
അറിയില്ല. അതെ,
അതല്ലേ അല്ല, ജീവിതത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാര്യങ്ങളും യുക്തിയിൽ അധിഷ്ഠിതമല്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ യുക്തി അനുസരിച്ച് അങ്ങനെ ജീവിക്കാൻ ശ്രമിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാകും. എന്താണെന്നറിയാം? നമ്മൾ ബാർബർ ഷാപ്പിൽ പോയിട്ട് യുക്തി ഉപയോഗിച്ച് പെരുമാറുക, ഹോട്ടലിൽ പോയിട്ട് ഈ രീതിയിലൊക്കെ പെരുമാറുക, ആൾക്കാർ പറയും നമുക്ക് ഭ്രാന്താന്ന് പറയും. അധികം ദുസ്സഹമായിട്ട് മാറി ജീവിക്കാൻ പറ്റില്ല.
ജീവിതം തന്നെ ദുസ്സഹമായിട്ടൊരു അവസ്ഥയിലേക്ക്,
അധികം താമസിക്കാതെ നമ്മൾ യുക്തി ഉപയോഗിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഭ്രാന്താലയത്തിൽ പോകുന്ന അവസ്ഥ ഉണ്ടാകും.
ഭ്രാന്താലയത്തിലേക്ക്. അതെ അതെ,
ഇനിയും ഇതുപോലെ സ്ഥലത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വളരെ വ്യക്തിപരമായ നമ്മുടെ ഓരോരുത്തരും വ്യക്തിപരമായ ഒരു കാര്യത്തിലേക്ക് ഞാൻ കിടക്കട്ടെ. പച്ചയ്ക്ക് പറഞ്ഞാൽ, നാടൻ ഭാഷ പറഞ്ഞാൽ, നമ്മുടെ അപ്പനാരാ?
നമുക്ക്
ആരും ഒരാളുടെ ഡി എൻ എ സർട്ടിഫിക്കറ്റ് ചോദിച്ച് യുക്തിപരമായിട്ട് സ്ഥാപിച്ചിട്ടല്ല പപ്പ, ചാച്ചൻ, അപ്പൻ എന്നൊക്കെ വിളിക്കുന്നത്.
അതെ അതെ അതെ
അമ്മ ആരെ ചൂണ്ടിക്കാണിച്ച് അപ്പനെന്ന് പറയുന്നു ആളെ നമ്മൾ വിശ്വസിക്കുക. അതാണ് കുടുംബ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു കാര്യം വിശ്വാസം എന്ന് പറയുന്നൊരു സംഭവമാണ്. We trust others. ഈ വിശ്വാസം എന്ന് പറയുന്ന ഘടകത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇത് ഭ്രാന്താലയമായിട്ട് മാറും. യുക്തിയേക്കാൾ ഉപരി ജീവിതത്തിൻ്റെ എല്ലാ ബന്ധങ്ങളെയും സാമൂഹിക തലം മുതൽ വ്യക്തിപരമായ തലം വരെ പടർന്നു നിൽക്കുന്ന ഒരു സവിശേഷമായ സങ്കല്പം തന്നെയാണ് വിശ്വാസം. അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടൊരു ജീവിതമേ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഏത് യുക്തിവാദിയും ഏത് നിരീശ്വരനും ബാർബർ ഷാപ്പിൽ പോകുമ്പോൾ യുക്തി അനുസരിച്ചല്ല ജീവിക്കുന്നത്, ഹോട്ടലിൽ പോകുമ്പോൾ യുക്തി അനുസരിച്ചല്ല ജീവിക്കുന്നത്. ചെറുപ്പത്തിൽ അയാൾ പോലും അയാളുടെ അപ്പനെ അപ്പ എന്ന് വിളിച്ചതിൻ്റെ പിന്നിൽ ഒരു യുക്തിയുമില്ല, ചില വിശ്വാസങ്ങളാണ്. അപ്പോൾ മനുഷ്യ അസ്തിത്വവുമായിട്ട് ഇത്രയും ഇഴുകിച്ചേർന്ന് പോകുന്നൊരു കാര്യം ഇല്ല.
മറ്റൊന്നില്ല.
എന്നാൽ അതേസമയം ഈ വിശ്വാസം യുക്തിരഹിതമാണെന്നും പറയാൻ പറ്റില്ല. അത് യുക്തിസഹമാണ്, അതിലൊരു യുക്തിയുണ്ട് എന്നുള്ളതാണ് സത്യം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതയാത്രയിൽ അവനെ മുൻപോട്ട് നയിക്കുന്ന രണ്ട് ചിറകുകളാണ് യുക്തിയും വിശ്വാസവും.
വിശ്വാസം.
ഇത് ചേരുമ്പോൾ ചേർന്ന് നിൽക്കണം എന്ന് പറഞ്ഞാൽ വിശ്വാസം യുക്തി അധിഷ്ഠിതമാണെന്ന് പറയാൻ പറ്റില്ല, യുക്തിരഹിതവുമാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി റാഷണൽ എന്ന് പറയാൻ പറ്റത്തില്ല, ഇറാഷണൽ അല്ല താനും. അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് നോൺ റാഷണൽ എന്നാണ്, യുക്ത്യാതീതം എന്ന് വേണേൽ പറയാം. യുക്തി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മളൊരു ചാട്ടം ചാടുന്നുണ്ട് മുൻപോട്ട്. ഒരു ഉയർന്ന മതിലിൻ്റെ മുകളിൽ കുഞ്ഞിനെ നിൽക്കാൻ നേരിക്കുക, കുഞ്ഞ് നിൽക്കുക, പപ്പ കൈ കാണിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് ചാടും.
അതെ
പപ്പ പിടിക്കുമോ ഇല്ലയോ, കൈ മാറ്റിക്കളയുമോ, നമുക്ക് അറിഞ്ഞുകൂടാ, ഭാവി സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ്.
അതെ.
പക്ഷേ ഈ പപ്പായിൽ ഈ കുഞ്ഞിനൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് ഏത് കെട്ടിടത്തിന് മുകളിൽ നിന്നും പപ്പ കൈ നീട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞു ചാടും.
കുഞ്ഞിന് വിശ്വാസം,
അതിനകത്ത് റാഷണൽ ഇറാഷണലല്ല പ്രശ്നം, നോൺ റാഷണല്ല ഒരു കാര്യമുണ്ട്.
യുക്തിക്ക് അതീതമായിട്ടുള്ള ഒരു
പക്ഷെ അത് യുക്തിയിലാണ് ആരംഭിക്കുന്നത്. ഇതെൻ്റെ അപ്പനാണെന്നുള്ള ഒരു യുക്തി ആ കുട്ടിക്കുണ്ട്. അപ്പനാണെന്നുള്ള പ്രൂഫല്ല, തെളിവല്ല, എൻ്റെ അപ്പനാണെന്നുള്ളൊരു യുക്തി ഉപയോഗിച്ചിട്ടാണ് ഈ ചാട്ടം. ഈ ചാട്ടത്തെ വിശ്വാസം എന്ന് പറയും. ഇതാണ് ബന്ധം ഏറെക്കുറെ ക്ലിയർ ആകുന്നുണ്ടല്ലോ.
ആ അതെ സർ, തീർച്ചയായിട്ടും.
ഓക്കെ. പക്ഷേ ഇതിനകത്ത് അല്പം കൂടെ സങ്കീർണമായ ചില കാര്യങ്ങൾ ഉണ്ട്. ഈ വിശ്വാസം എന്ന് പറയുമ്പോൾ അതൊരു വസ്തുത എന്നുള്ള രീതിയിൽ ദൈവത്തിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ദൈവമുണ്ട് എന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ അതായത് നമ്മുടെ ഈ ബാർബറെ വിശ്വസിക്കുന്നത് പോലെയും കുക്കിനെ വിശ്വസിച്ചതുപോലെയും ഡ്രൈവറെ വിശ്വസിച്ചതുപോലെയും അല്ല നമ്മൾ ദൈവത്തെ ഒരു ഞാൻ അപ്പുറത്തേക്കൊരു പോക്കുണ്ട്.
അല്ല.
ഇവിടെ എല്ലായിടത്തും ഉണ്ടത്.
ഉം ഉം.
അല്പം കൂടെ കൂടിയ തലത്തിലേക്ക് ദൈവത്തിലേക്ക് വരുമ്പോൾ ജീവിതത്തെ സമഗ്രമായിട്ട് ബാധിക്കുന്നൊരു പ്രശ്നമായിട്ട് വരും. ബാർബർ ഷാപ്പിൽ പോകുമ്പം അത് ഷേവിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ സുരക്ഷിതമായ യാത്രയുടെ കാര്യത്തിൽ.
അതെ,
ഇതങ്ങനല്ല. ജീവിതത്തെ സമഗ്രമായിട്ട് എൻ്റെ ഭാവിയും ഭൂതവും എല്ലാം ഒരു സമർപ്പണത്തിലേക്ക് വരുന്നൊരു വിശ്വാസമുണ്ട്. അത് അല്പം കൂടെ ഒന്ന് വിശദമാക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, ദൈവവിശ്വാസം എന്ന് പറയുന്നത് ദൈവം ഉണ്ട് എന്നുള്ളൊരു വസ്തുതയിലുള്ള അല്ലെങ്കിൽ വസ്തുതയിൽ മാത്രമുള്ള വിശ്വാസമല്ല. അങ്ങനെയാണെങ്കിൽ പിശാച് പോലും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
അത് ബൈബിളിൽ പറയുന്നുണ്ട്.
അതെ,
പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ അത് പറയുന്നുണ്ട്, പിശാചുക്കൾ പോലും ദൈവമുണ്ടെന്ന് വിശ്വസിക്കുകയും ഭയപ്പെടുകയും ചെയ്യും.
ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഭയപ്പെടുകയും ചെയ്യുന്നു.
ഏ?
അതെ,
അപ്പോൾ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ പറയുന്ന മതത്തിലെ വിശ്വാസമെങ്കിൽ പിശാചാണ് ഏറ്റവും വലിയ വിശ്വാസി.
വിശ്വാസി
പക്ഷേ പിശാചിനെ ആരും വിശ്വാസി എന്ന് വിളിക്കുന്നില്ലല്ലോ.
വിളിക്കുന്നില്ല. അതെ
അതെന്തുകൊണ്ടാണ്? അതിനൊരു ഉദാഹരണം പറയാം. ഇവിടെ അടുത്തൊരു ഡോക്ടർ താമസിക്കുന്നുണ്ട്. അത് സെബാസ്റ്റ്യനും അറിയാം, എനിക്കും അറിയാം. അതൊരു വസ്തുതയാണ്.
അതെ,
അപ്പോൾ ആ ഡോക്ടർ അവിടെ താമസിക്കുന്നു, ഇന്ന കെട്ടിടത്തിൽ താമസിക്കുന്നു എന്നുള്ള വിശ്വാസം, ആ വസ്തുതയിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആ സെബാസ്റ്റ്യന് വിശ്വാസമുണ്ട്.
ഉണ്ട്
അവിടെ യുക്തി ഒരു റോള് പ്ലേ ചെയ്യുന്നുണ്ട്, അതിനൊരു പങ്കുണ്ട്.
ഉണ്ട്.
കാരണം അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ യുക്തിപരമായി നമ്മൾ എന്ത് ചെയ്യണം? അവിടെ പോകണം, കാണണം, അത് വിലയിരുത്തണം, ഉറപ്പിക്കണം. അവിടെയാണ് എൻ്റെ ബുദ്ധി അനുഭവിക്കുന്നത്. പക്ഷേ ഈ ഡോക്ടറുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ മലന്ന് കിടന്ന് എൻ്റെ വയർ ഓപ്പൺ ചെയ്യാൻ ഞാൻ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് അത് യുക്തിക്ക് അതീതമായ സംഭവമുണ്ടെന്നറിയോ? ഡെഡിക്കേഷൻ, കമ്മിറ്റ്മെൻറ്റ്, സറണ്ടർ, സമർപ്പണം, വിട്ടുകൊടുക്കൽ, കയ്യാളൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
അതെ അതെ അതെ
എൻ്റെ ജീവിതം കയ്യാളാൻ വേറൊരാളെ ഞാൻ ഏൽപ്പിക്കുകയാണ്.
ഏൽപ്പിക്കുകയാണ്.
ഞാൻ അനസ്തേഷ്യയിലെ അല്ലെങ്കിൽ ആ മരുന്നിൻ്റെ സ്വാധീനത്തിൽ ഞാൻ എൻ്റെ ബോധം മറയുമ്പോൾ പിന്നെ അയാളാണ് എൻ്റെ ജീവൻ കൈകാര്യം ചെയ്യുന്നത്.
അതെ,
ഒരു യുക്തി ഒന്നും എനിക്ക് അവിടെ പ്രാവർത്തികമാക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ജീവിതം അങ്ങോട്ട്
പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്ത് വിശ്വാസത്തിൻ്റെ ഒരു മേഖലയാണ്.
ഒരു വിശ്വാസത്തിൻ്റെ പേര് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുകയാണ്.
അതെ,
അയാൾ എൻ്റെ വയറ് തുറന്നിട്ട് എൻ്റെ ഏതെങ്കിലും ഒരു അവയവം മുറിച്ചെടുത്ത് മാറ്റി അത് മറ്റൊരു മാഫിയയ്ക്ക് വിറ്റാൽ പോലും എനിക്കറിയാൻ പറ്റില്ല. അങ്ങനെ നടന്ന ചരിത്രമുണ്ട്.
അതെ,
പക്ഷേ എന്തുകൊണ്ട് ഞാൻ ഇതിന് തയ്യാറാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർ ഉണ്ട് എന്നുള്ളതല്ല വിശ്വാസം, ഡോക്ടറിൽ വിശ്വാസമാണ്.
എനിക്കുള്ള വിശ്വാസം.
ഇത് രണ്ടും രണ്ട് കാര്യമാണ്.
രണ്ട് കാര്യം.
I believe that there is a doctor, I believe in doctor എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. എന്ന് പറയുന്നത് പോലെ ദൈവം ഉണ്ട് എന്നുള്ള വസ്തുത ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന രണ്ട് രണ്ട് കാര്യമാണ്.
വിശ്വസിക്കുന്നതും രണ്ട് കാര്യങ്ങൾ. അതെ
ഈ ദൈവമുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ള പ്രശ്നം, ദൈവം അങ്ങ് അവിടെ സ്വർഗത്തിലിരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, ദൈവം ദൈവത്തിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പൊക്കോളാം. അങ്ങനെ ഒരിക്കലും കൂട്ടിമുട്ടാത്ത രണ്ട് പ്രവാഹങ്ങളായിട്ട് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന രീതിയുണ്ടാകാം. എന്നാൽ ഇത് കൂട്ടുമുട്ടുന്ന ഒരു ഇടമുണ്ട്, അതാണ് വിശ്വാസ തലം എന്ന് നമ്മളീ പറയുന്നത്. അവിടെ ഞാനിതിനെ കൊണ്ടുപോകുമ്പോൾ, എൻ്റെ ജീവിതത്തെ അങ്ങോട്ട് സമർപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ എനിക്കൊരു യുക്തിയുണ്ട്. ഈ കുഞ്ഞ് ചാടുന്ന എൻ്റെ അപ്പനാണെന്നുള്ള ബോധ്യം, അത് കുഞ്ഞിന് യുക്തിയുണ്ട്.
അതെ
പക്ഷേ യുക്തിയിൽ മാത്രം നിൽക്കുന്നതല്ല, അവിടുന്ന് ഒരു ചാട്ടമുണ്ട്. നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നതിന് ഒരു സ്പ്രിംഗ് ബോർഡുണ്ട്, കൂടുതൽ ആയം കിട്ടുന്നതിന് വേണ്ടി.
അതെ അതെ
അതാണ് യുക്തി എന്ന് നമ്മളെ പറയാം. പക്ഷെ അവിടെ ഒരു ചാട്ടമുണ്ട് ഈ കുളത്തിലേക്ക്, രണ്ട് കൈയും വിട്ട്.
അതെ
അതാണ് നമ്മൾ പറയുന്ന വിശ്വാസതലം.
വിശ്വാസം എന്ന് പറയുന്നതില്ല
അപ്പോൾ ഈ സ്പ്രിംഗ് ബോർഡ് ആവശ്യമാണ്, അത് വേണ്ടെന്ന് വെക്കാൻ പറ്റത്തില്ല, അതാണ് എനിക്ക് ആക്കം തരുന്നത്.
ആക്കം തരുന്ന. അതെ,
എന്നാൽ അതേസമയം ഈ ചാട്ടം എന്ന് പറയുന്നത് ഞാനൊരു വിട്ടുകൊടുക്കലാണ്. ഇത് രണ്ടും കൂടെ ചേർന്നെങ്കിലേ യുക്തിയും വേണം, വിശ്വാസം വേണം.
വിശ്വാസവും
അപ്പം യുക്തിരഹിതമാണോ വിശ്വാസം എന്ന് ചോദിച്ചാൽ അല്ല. യുക്തിയിൽ മാത്രം അധിഷ്ഠിതമാണോ വിശ്വാസം എന്ന് ചോദിച്ചാൽ അതുമല്ല. യുക്തിക്കും യുക്ത്യാതീതമായ ഒരു തലത്തിനും ഒന്നിച്ചു നിർത്താൻ കഴിയുന്നൊരു സംഭവമാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ പ്രമാണം നമ്മുടെ പിതാക്കന്മാർ എഴുതി വെച്ചത് എങ്ങനെയാണ്? സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്.
വിശ്വസിക്കുന്നു.
സർവശക്തനായ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുകയല്ല.
അതെ അതെ
അപ്പോൾ നമ്മുടെ വിശ്വാസ പ്രമാണം തന്നെയാണ് ഏറ്റവും ഭംഗിയായിട്ട് അതിന് ക്രോഡീകരിച്ചിരിക്കുന്ന ഒരു കാര്യം. നമ്മളത് പലപ്പോഴും പെട്ടെന്നങ്ങ് ചൊല്ലിപ്പോകുന്നത് കൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നേ ഉള്ളൂ.
എന്നേ ഉള്ളൂ. അതെ
നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം അതിൽ അത് കോഡിഫൈ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ക്രോഡീകരിച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്.
ഞാൻ വിശ്വസിക്കും
I trust in, I believe that there is a God എന്നല്ല, I believe in God എന്ന്.
in the
അപ്പോൾ ചെറിയൊരു അതൊരു വ്യാകരണത്തെ മാത്രം ബന്ധിക്കുന്നൊരു കാര്യമല്ല, ജീവിതഗന്ധിയായ ജീവിതബന്ധിയായ ഒരു കാര്യം തന്നെയാണത്.
ഒരു കാര്യമല്ല. അതെ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വിശ്വാസവും യുക്തി എന്ന് പറയുമ്പം പെട്ടെന്നൊരു ഡൈക്കോട്ടമി, ദ്വന്ദ്വം ആയിട്ട് മാറ്റുന്ന ഒരു പ്രവണത ഇപ്പോൾ പലയിടത്തും നിലവിലുണ്ട്. അത് വാസ്തവത്തിൽ യുക്തിരഹിതമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ
അതിലൊരു യുക്തിയില്ല. കാരണം ഇത് രണ്ടും എപ്പോഴും ചേർന്ന് പോകുന്ന കാര്യമാണ്.
ചേർന്നിരിക്കേണ്ടുന്ന
അത് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ, നിരീക്ഷിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ സാധാരണ ക്രമം മുതൽ ഒരാളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ക്രമം വരെ ബാധിച്ചു നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ സമഗ്രത, ഇതിൻ്റെ ഒന്നിച്ചുള്ള പൂർണ്ണത ആണ് അർത്ഥപൂർണമായ ഒരു മനുഷ്യ ജീവിതത്തെ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് വിശ്വാസവും യുക്തിയും മനുഷ്യ ജീവിതത്തെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന രണ്ട് ചിറകുകളാണ് എന്ന് പറയും.
ചിറകുകളാണെന്ന് പറയും
ഇതിലേതെങ്കിലും ഒരു ചിറക് ബലഹീനമായാൽ ഈ പുരോഗതിക്ക് ഭംഗം നേരിടും.
നേരിടും. അച്ഛാ, വിശ്വാസവും യുക്തിയും എന്ന ആ രണ്ട് യാഥാർത്ഥ്യങ്ങളെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഈ ഒരു തലത്തിൽ നമ്മൾ കൂടുതൽ പരിചയപ്പെടുന്ന, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിലുള്ള വിശ്വാസം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ദൈവം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം, ഒരു അസ്തിത്വം, ഈ വിശ്വാസം, യുക്തി എന്ന ഈ വാക്കുകളായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ തന്നെ നമ്മൾ ഈ രണ്ട് വാദഗതികളും, അതായത് ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരെയും ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ചെറിയ കൂട്ടത്തെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഒരാൾ പെട്ടെന്ന് നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ശരിക്കും ദൈവം ഉണ്ടോ? എന്തായിരിക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഉത്തരം?
ശരിയാണ്, നമ്മുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ തത്വശാസ്ത്രങ്ങളൊക്കെ ആദ്യകാലം മുതൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ചത്ര പാശ്ചാത്യ നാട്ടിൽ അതിൻ്റെ ഈറ്റില്ലമായിരുന്ന ഗ്രീക്ക് കാലഘട്ടം, അല്ലെങ്കിൽ ആ നാട്ടിൽ തന്നെ എപ്പിക്യൂറസ് എന്ന് പറയുന്ന ഒരാൾ ദൈവത്തിൻ്റെ ഒരു അസ്തിത്വത്തെ ഗൗരവമായിട്ടെടുക്കാതെ നിരാകരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. ഭാരതത്തിലാണെങ്കിലും ചാർവാകാസ് എന്ന് പറയുന്ന ഒരു കൂട്ടരിൽ അങ്ങനൊരു നിരീശ്വര ഘടകങ്ങൾ അവരുടെ തത്വദർശനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഈ രണ്ട് നാസ്തികരും അനാസ്തികരും, ഈശ്വര വിശ്വാസികളും ഈശ്വരനിൽ വിശ്വസിക്കാത്തവരും, രണ്ടും ആദ്യം മുതൽ തന്നെ ഉണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് വ്യക്തിപരമായിട്ട് ഇപ്പം ചോദ്യം എൻ്റെ നേർക്കാണ്. അച്ഛനോടൊരാൾ ചോദിക്കുകയാണ് ദൈവമുണ്ടോ? എൻ്റെ ഉത്തരം ഉണ്ട് എന്നുള്ളതും ഞാനതിൽ വിശ്വസിക്കുന്നുണ്ടെന്നുള്ളതും അതിനനുസൃതമായൊരു ജീവിതം നയിക്കുവാൻ എൻ്റേതായ എളിയ രീതിയിൽ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത് നമ്മുടെ ജീവിതത്തെ പിന്നീട് സ്വാധീനിക്കാൻ ഇതിൻ്റെ ഉത്തരം. പക്ഷേ ലളിതമായിട്ട് അങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെയും അത് അല്പം കൂടെ സങ്കീർണമായ ഒരു പശ്ചാത്തലം പെട്ടെന്ന് ഉയർന്നു വരും എന്നുള്ളതാണ്.
ഉണ്ട്.
കാരണം ദൈവം എന്ന സങ്കല്പം അത് തന്നെ വളരെ വ്യത്യസ്തങ്ങളായ മാനങ്ങളുള്ളതായിട്ട് നമ്മൾ കാണും. ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഏക യാഥാർത്ഥ്യത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്. നമ്മുടെ തന്നെ ക്രിസ്ത്യാനികൾ ഏകദൈവം എന്ന് പറയുമ്പോഴും അതൊരു ട്രിനിറ്റേറിയൻ ത്രിയേക ദൈവമാണ് നമ്മൾ വിശ്വസിക്കുന്നു.
അതെ,
അപ്പോൾ അല്ലെങ്കിൽ മോണിസം എന്ന് പറയുമ്പോൾ അത് ദൈവം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു യാഥാർത്ഥ്യം എന്നതിൽ വിശ്വസിക്കുന്നു.
യാഥാർത്ഥ്യത്തിൽ വിശ്വസിക്കും
അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ധാരണകളുണ്ട്. അപ്പോൾ നിരീശ്വരന്മാർ നിഷേധിക്കുന്നത് ഇതിലേതിനെയാണെന്നുള്ളതും അതുപോലെ തന്നെ ചർച്ചാ വിഷയമാക്കേണ്ടതായിട്ട് വരും.
ഒരു വിഷയമാണ്.
അതിലൊക്കെ ഉപരിയായിട്ട് രണ്ട് അടിസ്ഥാനപരമായ കാര്യങ്ങൾ അതിൽ വിശകലനം ചെയ്യേണ്ടി വരും. ഒരു വ്യക്തി പറയുകയാണ് ദൈവം ഇല്ല. അങ്ങനെ ദൈവം ഇല്ലെന്ന് പറയുമ്പോൾ അയാൾക്ക് ചില ഓബ്ലിഗേഷൻസ് അല്ലെങ്കിൽ ചില കടമകളുണ്ടാകും ബൗദ്ധികമായി. ഇപ്പം ഈ മുറിയിൽ കൊതുകാണോ ആനയാണോ ഉള്ളത് അല്ലെങ്കിൽ ഇല്ലാത്തത് എന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പം ഈ കൊതുക് എന്താണ് ആന എന്താണെന്ന് അദ്ദേഹം നിർവചിക്കേണ്ടതായിട്ട് വരും.
അതെ
രണ്ടും അതിന് എഗ്രിമെൻറ്റ് വരേണ്ടി വരും.
അതെ
ഇപ്പം ഞാൻ കൊതുകെന്ന് വിളിക്കുന്നതിനെ ആണ് മറ്റേയാൾ ആന എന്ന് വിളിക്കുന്നതെങ്കിൽ അത് പ്രശ്നമാണ്. ഇത് ഭാഷാപരമായൊരു പ്രശ്നം കൂടിയാണ്.
അതെ അതെ പ്രശ്നം. അതെ
ഉദാഹരണമായിട്ട് ഗിഫ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഒരു ഗിഫ്റ്റ് ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷുകാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു സമ്മാനം എന്നുള്ളതാണ് അർത്ഥം.
എന്നർത്ഥമാണ്
ജർമ്മൻകാരനെ സംബന്ധിച്ചിടത്തോളം വിഷം, പോയിസൺ എന്നാണ് അതിൻ്റെ അർത്ഥം.
എന്നുള്ള അർത്ഥമാണ്. അതെ
അപ്പോൾ ഇവിടെ ഗിഫ്റ്റ് ഉണ്ടോ എന്ന് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഇപ്പം ജർമ്മൻകാരനും ഇംഗ്ലീഷുകാരനും തമ്മിലാണ് ചർച്ച എന്ന് സങ്കല്പിക്കുക.
അതെ
ഒരാൾ ഗിഫ്റ്റ് ഉണ്ടെന്ന് പറയുന്നു, മറ്റേ ആൾ ഇല്ലെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ വിഷമാണ് ഇരിക്കുന്നതെങ്കിൽ ഇംഗ്ലീഷുകാരൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് എന്ന പദം കൊണ്ട് വ്യംഗ്യമാക്കുന്ന പദാർത്ഥം ഇവിടെ ഇല്ല, ജർമ്മൻകാരനുണ്ട് താൻ.
ഇല്ല. അതെ
അപ്പോൾ ഇത് രണ്ടുപേരും ഒരു വിധത്തിൽ പറഞ്ഞാൽ ശരിയാണ്, രണ്ടുപേരും ഒരു വിധത്തിൽ പറഞ്ഞാൽ തെറ്റുമാണ്.
ഏറ്റവുമാണ്
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ചർച്ച ആരംഭിക്കുമ്പോൾ ടേക്കൺ ഫോർ ഗ്രാൻഡ്, അതങ്ങ് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ എന്നുള്ള മട്ടിലുള്ള ചർച്ചകളാണ് പലപ്പോഴും ഈ ചിന്താക്കുഴപ്പങ്ങളിലേക്ക് നയിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
നയിക്കും.
അപ്പോൾ ഒരു നിരീശ്വരനായ ഒരു വ്യക്തി പറയുകയാണ് ദൈവം ഇല്ല. സംഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയാൾ അയാൾ എന്തിനെയാണ് നിഷേധിച്ചതെന്ന് പറയേണ്ടി വരും.
അതെ
അപ്പോഴാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, പത്ത് നിരീശ്വരന്മാരുണ്ടെങ്കിൽ പത്ത് പേര് നിഷേധിക്കുന്ന പത്ത് കാര്യങ്ങളെയാണ്, പത്ത് വിശ്വാസി വിശ്വസിക്കുന്നതും പത്ത് കാര്യങ്ങളാണ്.
തരത്തിലുള്ള
അപ്പോൾ ഞാൻ എന്നോട് ചോദിക്കുകയാണ് ദൈവമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദൈവമുണ്ട് എന്ന് പറയുമ്പം എല്ലാ തരം ദൈവസങ്കല്പങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അതിനർത്ഥമില്ല.
ഇല്ല.
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ.
വ്യക്തമാണ് വ്യക്തമാണ്.
അപ്പോൾ ഞാൻ ഏക യാഥാർത്ഥ്യം എന്നുള്ളതിലാണോ വിശ്വസിക്കുന്നത് വെച്ചാൽ ഞാൻ പറയാം അല്ല. പല ദൈവങ്ങൾ പോളിത്തേസിലാണോ വിശ്വസിക്കുന്നത് വെച്ചാൽ ഞാൻ പറയാം അല്ല.
സ്ട്രിക്റ്റ് മോണോതെയിസ്റ്റിക് എന്ന് പറയുന്ന ഏകദൈവത്തിലാണോ? അല്ല. ഇങ്ങനെ പലതല്ലെന്ന് ഞാൻ പറയേണ്ടി വരും. പ്രകൃതി ആണോ? പാന്തൈസമാണോ? അല്ല. പാരന്തൈസമാണോ? അല്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ദൈവങ്ങളെ ഞാനും നിരാകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പലപ്പോഴും ഈ നിരീശ്വരന്മാരെ നിഷേധിക്കുന്ന പല ദൈവങ്ങളെ ഞാനും നിഷേധിക്കുന്നുണ്ട്.
നിഷേധിക്കും,
പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രത്യേക സങ്കല്പത്തിലാണ്. അപ്പോൾ ഈ വിശദാംശങ്ങളിലേക്ക് കടന്നുകൊണ്ട് മാത്രമേ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്നോ ഇല്ലെന്നോ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ.
ഉത്തരം പറയാൻ പറയാൻ സാധിക്കുകയുള്ളൂ.
അവിടെയാണ് ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത് ഞാൻ പറയാൻ നിർബന്ധിതനാകുന്നത്. അതിന് പലപ്പോഴും ഒരു പക്ഷേ ഇവരെ അനുവദിക്കാറില്ല.
അതെ അതെ,
അവരുടെ മനസ്സിലുള്ള ഒരു ദൈവസങ്കല്പമുണ്ട്. ആ ദൈവസങ്കല്പം എൻ്റെ മുകളിൽ അടിച്ചേൽപ്പിച്ചിട്ട് അതിനെ അങ്ങ് നിഷേധിക്കുക എളുപ്പമാണ്. അപ്പോൾ ഒരു ചർച്ച നടക്കുമ്പോൾ പലപ്പോഴും അത് നടക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നിഷേധിക്കുന്ന ആളും അതിനെ ഉണ്ടെന്ന് പറയുന്ന ആളും അവരുടെ ദൈവസങ്കല്പങ്ങൾ നിർവചിച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു പലപ്പോഴും കുറേയെങ്കിലും തർക്കങ്ങൾ ഒഴിവാക്കാം, അതിൽ തന്നെ ഒഴിഞ്ഞു പോകും.
ഒഴിവായി. അതെ, പോകും.
ഇപ്പം എന്നോടിപ്പോൾ ചോദിക്കുകയാണ് ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ഡിഫൈൻ ചെയ്യേണ്ടി വരും.
അതെ
അപ്പോൾ അത് ആ ദൈവം സ്രഷ്ടാവാണെന്നും ഏകനാണെന്നും ആ ദൈവം വെളിപ്പെടുത്തിയ ദൈവമാണെന്നും ഈ ലോകത്തിൽ മനുഷ്യരൂപം സ്വീകരിച്ച ആളാണെന്നും എൻ്റെ രക്ഷയ്ക്ക് കാരണമാണെന്നും സർവ്വ നന്മയാണെന്നും സർവശക്തനാണെന്നും സർവ്വവ്യാപിയാണെന്നും ഒക്കെ ഞാൻ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ എവിടെ ചെന്നിരിക്കുന്നു? വിശ്വാസ പ്രമാണത്തിൽ ചെന്നിരിക്കുന്നു.
ശരി, അതെ,
അതാണ് നമ്മളുടെ ക്രിസ്തീയ സഭയിലെ വിശ്വാസ പ്രമാണത്തിൻ്റെ പ്രത്യേകത. നമ്മളെല്ലാ വിശുദ്ധ കുർബാനയിലും എല്ലാ പ്രാർത്ഥനകളിലും ഈ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെ ഇത് മനസ്സിൽ രൂഢമൂലമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കുന്ന ഒരു ദൈവവിശ്വാസം, ആ ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത് ദൈവം ഉണ്ട് എന്ന്.
ദൈവമുണ്ട്.
അപ്പോൾ സാമൂഹിക ശാസ്ത്രജ്ഞന്മാരും അല്ലെങ്കിൽ ദൈവനിഷേധികളാണെന്ന് പറയുന്ന നിരീശ്വരന്മാരും യുക്തിവാദികളൊക്കെ പറയുന്ന ഒരു ദൈവം കാണും. അത് ഞാനും വിശ്വസിക്കുന്നില്ല, അതിനെ ഞാനും നിഷേധിക്കുന്നു, ഞാനും നിരാകരിക്കുന്നു. അപ്പോൾ ഞാൻ ദൈവമുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഈ ഡെഫിനിഷൻ അല്ലെങ്കിൽ ഈ നിർവചനം, അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ദൈവമുണ്ട് എന്ന് പറയുന്നത്.
സാർ, ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ പൂർത്തിയാവുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം പേരിലുള്ള ഒരു നന്ദി അച്ഛൻ അറിയിക്കുന്നു.